എനിക്ക് നന്ദി പറയാനുള്ളത് അനുമോളോടാണ്.
അവനെവിടം വരെ പോകും നോക്കാം.
ഞാൻ ഈസിലി മാനിപ്പുലേറ്റഡ് ആവുന്ന ഒരു വ്യക്തിയാണെന്ന് അനുമോൾ എന്നെ പഠിപ്പിച്ചു.
എന്തുപറ്റി?
അല്ലണ്ണ, കുറച്ചു നേരമായിട്ട് ശ്രദ്ധിക്കായിരുന്നു. ചെറുതായിട്ട് സംസാരത്തിൽ എവിടേക്കോ ഒരു അപകട സൂചന.
അവളുടെ കയ്യിൽ തന്നെ ഞാൻ പല പ്രാവശ്യം മാനിപ്പുലേറ്റഡ് ആയി പോയിട്ടുണ്ട്.
വൃത്തിയായിട്ടവനെ ഉമ്മ വെച്ച് കളിക്കുന്ന ചെവിയും കേട്ടൂടാ കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
പറയുന്ന കാര്യത്തിന് ഒരു ഇത്തിരി പോലും ജെനുവിനിറ്റി ഇല്ലാതെ പറഞ്ഞാലും
നാട്ടുകാർ പറയുന്ന കഥകളെല്ലാം അറിയുന്നുണ്ടോ?
ഓപ്പോസിറ്റ് നിന്ന് ആദിലയ്ക്ക് അത് ആളെ മനസ്സിലാക്കിയിട്ട് ഒരു റെസ്പോൺസും കൊടുക്കാതെ കേട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റുമെന്ന് എന്നെ പഠിപ്പിച്ചത് അനുമോളാ.
അപ്പൊ നാട്ടുകാര് പറയുന്നതിൽ കാര്യമുണ്ട്, കണ്ടില്ലേ?
ഫ്രണ്ട്ഷിപ്പ് വന്ന ഇപ്പൊ ആര്യനെ ആണെങ്കിലും പലത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് അനുമോള് പറഞ്ഞിട്ടുണ്ട് പലരെയും, പക്ഷെ എന്താന്ന് ഞാൻ പറയുന്നില്ല.
ഇനി ഞാൻ എങ്ങനെ ആൾക്കാരുടെ മുഖത്ത് നോക്കും?
രത്നം, രത്നം, എന്താ സംഭവിച്ചത്?
ഇനി എന്താ സംഭവിക്കാനുള്ളത്? എന്റെ മാനം കളഞ്ഞില്ലേ?
അപ്പോ അത് അങ്ങനെ കാട്ടിയിട്ട് ഇന്നലെ നീ അവിടെ റീഗൽ ജ്വല്ലേഴ്സിന്റെ അത് കിട്ടിയപ്പോൾ അവള് കൂടെ നിന്നപ്പോൾ ഉള്ളില് ഞാൻ വിചാരിക്കുക, അപ്പൊ അഭിനയിച്ച് ഒന്ന് പറഞ്ഞിട്ട്
ഇനി ഞാൻ എന്തിനു ജീവിക്കണം? ഇത്രയും കാലം കാത്തു സൂക്ഷിച്ച മാനം ഒരു നിമിഷം കൊണ്ട് പോയില്ലേ?
അത് പിന്നെയും പോയാ?
ഒരു ടൈം വരുമ്പോൾ അതെന്തിനോ ആവട്ടെ, ഗെയിമോ എന്തോ what ever, അത് ആ ഒരു ടൈമിന് വേണ്ടിയിട്ട് കൂടെ നിന്ന് ചിരിച്ച് കളിച്ച് നിൽക്കാൻ പറ്റും. ആക്ടിങ് അത്ര സിമ്പിളാണ് എന്നെനിക്ക് കാണിച്ചു തന്നത് അനുമോളാണ്. Thank you for that.
Bonus, gratuity,
അല്ലേ മുതലാളി? ഒന്ന് പേടിപ്പിച്ച് വിട്ടാ മതി, ഞാൻ ശരിയായിക്കോളൂ.
കൊല്ലാണ്ടിരിക്കാൻ പറ്റുമോ?